എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഹായ് ഹായ് പഞ്ഞി, ഹാപ്പി ക്രിസ്മസ് പറ.
അവൻ പറയുമല്ലോ ഹാപ്പി ക്രിസ്മസ്.
അവൻ പറയും. ഹായ് എല്ലാവർക്കും എന്റെയും കുട്ടാപ്പിയുടെയും ഹാപ്പി ക്രിസ്മസ്. കുട്ടാപ്പിയേ, കുട്ടാപ്പി ഹാപ്പി ക്രിസ്മസ് പറയാവോ? ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ്. ഞങ്ങളെ കുട്ടാപ്പിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടാപ്പിയുടെ അപ്പ ഇപ്പോൾ വരും. അപ്പോൾ കുട്ടാപ്പിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം. കാരണം ഒത്തിരി ദിവസമായി, രണ്ടാഴ്ചയായി കണ്ടിട്ട് കുട്ടാപ്പി. അപ്പം നമുക്ക് നോക്കാം കുട്ടാപ്പി എന്തായിരിക്കും കുട്ടാപ്പിയുടെ എക്സ്പ്രഷൻ നോക്കാം. അപ്പോൾ ഇപ്പോൾ കരോളുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കുട്ടാപ്പിയും കൊണ്ട് മേളിൽ കരോട്ട് റോഡിലോട്ട് വന്ന് നിന്നതാ. വേണ്ട കുട്ടാപ്പി. അപ്പം നമുക്ക് നോക്കാവേ, ലാസ്റ്റ് ബസ്സിനാണ് വരുന്നത്. അപ്പം നമുക്ക് നോക്കാം. എന്തോ അത്? എന്നാ അത്? പൂ പൂ. കുട്ടാപ്പി എന്നാ കഴിക്കുന്നേ? പൊന്നെന്തുവാ കഴിക്കുന്നേ? കോലുമുട്ടായാണ്. ഇത് വേണം, അത് വേണം. വീഴും. ചോ ചോ ചോ. അപ്പയെ കാണാൻ വന്നാണോ പൊന്നു? പൊന്നു അപ്പയെ കാണാൻ വന്നാണോ? ആ ടാറ്റ പറഞ്ഞു. വീയും വീയും. നോ. കുട്ടാപ്പി. അയ്യോ അയ്യോ, എന്താ ഇത്? വേണ്ടേ? അതെന്താ പൊന്നെ? വീയും വീഴും ഷോ വീയും വീഴും വേണ്ടേ? വീയും വീയും. നോ. ഹായ്. ഞങ്ങളുടെ അപ്പ വന്നിട്ടുണ്ട്, ആ ബസ്സിലുണ്ടേ. അതുകൊണ്ട് ഇറങ്ങണം. ഓ കുട്ടാപ്പി, അപ്പ അപ്പ ഇതുകൊണ്ട് അപ്പ. അതാരാ വരുന്നേ? ആരാ വരുന്നേ? ആരാ വരുന്നേ?
അയ്യോ അയ്യോ
ആരാ വരുന്നേ? ആരാ വരുന്നേ?
അയ്യോ അപ്പാ വാ അപ്പച്ചി ഒരു മഞ്ഞടി അപ്പച്ചിക്ക് ഒരു മഞ്ഞടി ഒരു മഞ്ഞ അമ്മ.
രണ്ടുപേരും ഇവിടെ കടയ്ക്കകത്തോട്ട് കയറിയിട്ടുണ്ടേ. എന്തുവാ സംഭവം നോക്കട്ടെ.
രണ്ട് ലഡു ഒരേ ടൈമിൽ ഒരേ ടൈമിൽ
വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ലേ? ഏ കുട്ടാപ്പി വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ലേ?
ഒരുമിച്ച് കൊണ്ടുവന്ന സാധനം തന്നെയാണ്.
എന്തോ എന്തുവായി കഴിക്കുന്നേ?
ആ
അമ്മയ്ക്ക് തരുവോ? അമ്മയ്ക്ക് തരുവോ?
ഇതിനൊരു
അമ്മ ഒന്നും തന്നില്ലേടാ? അമ്മ ഒന്നും തന്നില്ല ഇന്നത്തെ ദിവസം.
ലഡു മൊത്തത്തിൽ തിന്നാറായോടാ നീ? ഓ കാണില്ലേടി? ആ ആണോടി? ആഹാ നമുക്ക് പോവാ.
കുട്ടാപ്പി, കുട്ടാപ്പിയേ, കുട്ടാപ്പി, കുട്ടാപ്പിയേ.
അപ്പാ അപ്പാ വിളിച്ചേ. ആ ആ എന്നാ ഒന്നുമില്ല.
ഓ, അതൊക്കെ മറ്റേ വേസ്റ്റ് കഴിച്ചതാ. ഞാൻ കൊടുത്തായിരുന്നു പൈസ.
കൊടുത്തെന്ന് പറഞ്ഞാ എനിക്ക് അതുവഴി അവിടെ കൊണ്ടാണോ? അപ്പച്ചി
ഹായ്, ടാറ്റാ.